നീ കേറിക്കോ, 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 കേറിക്കോ.
കുറേ നല്ല ആൾക്കാർ കിട്ടി ലൈഫില്.
സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ഫംഗ്ഷന് പോവാണ് തൃശ്ശൂര്. തൃശ്ശൂര് ഞാൻ ഒറ്റയ്ക്കല്ല, വണ്ടിയിൽ ആരും ഇല്ല, പക്ഷെ നമ്മുടെ കൂടെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്സര ആൽബിയുടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ചെറിയൊരു ഇൻവിറ്റേഷൻ ഉള്ളതുകൊണ്ട് ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ, പിന്നെ കുറച്ച് കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. കുറച്ച് ആളുകളുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ സിജോ ബ്രോ ഇപ്പൊ നമ്മുടെ കൂടെ വരും. സിജോ ഉണ്ട്, നിഷാനയുണ്ട്, ഗബ്രി ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, അരുൺ, സോറി, നമ്മുടെ ആരാ ഉള്ളത് പിന്നെ, പിന്നെ ബാക്കിയുള്ള കുറച്ച് ആളുകളുണ്ട്. അർജുൻ ഇല്ല എന്ന് പറയുന്നു. ജിൻഡപ്പൻ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ ചെന്നാലേ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. സോ എന്തായാലും ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്തായാലും താമസിക്കും, നമുക്ക് ഒരു വ്ളോഗായിട്ട് തന്നെ എടുക്കാം. സോ പോകാം. അൻസിഫും സിജോ ബ്രോ എത്തി. അപ്പൊ നമ്മൾ നേരെ പോണത് തൃശ്ശൂരല്ലേ സിജോ? തൃശ്ശൂർ. തൃശ്ശൂരിന്റെ ഞാൻ ഈ തൃശ്ശൂർ നമുക്ക് അതിന്റെ ഇത് കിട്ടിയായിരുന്നു, മാപ്പ് കിട്ടിയോ?
കിട്ടി.
ഏകദേശം 4 മണിക്കൂർ യാത്രയുണ്ട്. സോ നമ്മൾ പോകുന്നതായിട്ട് നമ്മൾ നിഷാനെ പിക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ നേരെ തൃശ്ശൂരിലേക്ക് പോവാണ്. അവിടെ ഒട്ടുമിക്ക ആളുകളും വരുമെന്നാണ് അറിഞ്ഞത്. സോ പ്രോബ്ലി എല്ലാവരും വരും എന്ന് പറഞ്ഞു. ചിലവർ മാത്രം ഇങ്ങനെ ഒരു വിമുഖത, അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കുണ്ട്. കാരണം പലർക്കും തിരക്കാണ്. ആരൊക്കെ തിരക്കാന്ന് പറഞ്ഞാൽ അർജുൻ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അർജുന് വരാൻ പറ്റില്ല.
പിന്നെ
ജിൻഡോറിക്ക് ഒരു പ്രോഗ്രാം ഉണ്ട്.
മൂവിയുടെ ഒരു പ്രൊമോഷൻ ഉണ്ടെന്ന് ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ അല്ല, നമുക്ക് ഗിഫ്റ്റ് മേടിക്കണ്ടേ?
കഴിഞ്ഞിട്ട് വരാൻ പറ്റുമെങ്കിൽ ആ, മേടിക്കണം.
ഞാൻ വാങ്ങിക്കണം, വാങ്ങിക്കണം.
ആ കാര്യം മറന്നു. എന്നറിയാ, ഗിഫ്റ്റ് വെറും കൈയോടെ പോകാൻ പറ്റില്ല. അപ്പൊ എന്താ പ്ലാനിങ്? നമുക്ക് ടെഡി ബിയർ മേടിച്ചാലോ? അവളുടെ തന്നെ സൈസിലുള്ള.
എവിടെ നിന്ന് മേടിക്കണം? അതാ ആദ്യം പറ.
അത് ഇവിടെ നേരം അപ്പൊ അന്ന് ഒരു ടെഡി ബിയർ മേടിക്കാം.
അപ്സരയ്ക്ക് പാവ ഭയങ്കര ഇഷ്ടമാണ്.
മേടിക്കാം.
യാ, നമുക്ക് നിഷാനും കൂടെ കളക്ട് ചെയ്തിട്ട്
നിശാനത്ത് വരട്ടെ.
അങ്ങനെ ഞാൻ ആ കാര്യം വിട്ടുപോയായിരുന്നു. അപ്പൊ നമുക്കത് ചെയ്യാം. ഓക്കെ.
ഓക്കെ.
നിങ്ങളെ പ്രശസ്തയായ
എന്റെ പഴയ പരിപാടി ഞാൻ വീണ്ടും ഏറ്റവും മികച്ച ക്യാപ്റ്റനുള്ള അവാർഡ് കിട്ടിയതിന് ഒരു ട്രോഫി വാങ്ങിച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ? പോവാം.
Come on. Come on.
നല്ല ഫ്രണ്ടിൽ കയറാൻ.
എടാ തുറന്നു കൊടുക്കാടാ.
സംഭവം വന്നിരിക്കുന്നത് ബിഗ് ബോസിൽ എല്ലാ ആൾക്കാരും ഉണ്ട്. അതുകൂടാതെ നമ്മുടെ
ബിഗ് ബോസിന് കിട്ടിയ കാശൊക്കെ അപ്സര
ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ബിഗ് ബോസും ഉണ്ടാവും വേണമെങ്കിൽ അവിടെ.
മിക്കവാറും
അവിടെ ചെല്ലുമ്പോ പരിപാടി ഗംഭീരമായിരിക്കും, ചെറിയ സാധനമൊന്നും ആയിരിക്കത്തില്ല. ഇപ്പൊ എന്തായാലും അപ്സരയുടെ ഇപ്പൊ സോഷ്യൽ മീഡിയ ടീം മൊത്തം വന്നിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ ചാനൽസ്, ഓൺലൈൻ ചാനൽസ് എല്ലാവരും ഉണ്ട്. അവരെ കണ്ടാണ് നമ്മൾ ഞെട്ടിയത്. അപ്പൊ ഓൺലൈൻ ഇത്തവണയെങ്കിലും അവർ തമ്മിലിന്റെ ടൈറ്റിൽ കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ അത് എക്സ്ക്ലൂസീവ് കൊടുക്കരുത്.
എക്സ്ക്ലൂസീവ് കൊടുക്കായിരുന്നു. എക്സ്ക്ലൂസീവ് കൊടുക്കായിരുന്നു. ചായ കുടിക്കണ്ടേ?
ജ്യൂസ്.
ഇവിടെ ജ്യൂസ് മാത്രമേ കുടിക്കത്തുള്ളൂ.
ജ്യൂസ് മാത്രമേ കുടിക്കുള്ളൂ.
നമുക്ക് ചായ പോരെ? നമ്മൾ ചായയുടെ ആളുകളാ. ചായ.
ഏതോ ഓഫ് ചെയ്യണ്ടേ?
സന്തോഷം, നമ്മുടെ അനിയത്തിക്കുട്ടി എത്തിയിരിക്കണായി.
പിന്നെ ആരാ വരാനുള്ളത്?
പൂജേച്ചി.
പൂജ വരാനുണ്ട്. പൂജ ആരോടോ വരുന്നത് അറിയില്ല.
ചെല്ലും കൂടൊന്നുണ്ടാക്കാം.
എല്ലാരും വ്ലോഗിൽ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അല്ല, ഞാൻ മാത്രം കണ്ടില്ല ഗൈസ്. ഞാൻ മാത്രം എന്റെ നന്ദന, നന്ദന വേൾഡ്. അതാണ് നന്ദൂസ് വേൾഡ്.
ചാനലിന്റെ പേരാണോ?
നന്ദൂസ് വേൾഡ്. അതെ.
നന്ദു നന്ദുന്റെ വേൾഡോ?
വേൾഡ്.
നന്ദൂസ് വേൾഡ്, നന്ദൂസ്.
നമ്മൾ അപ്സരേസിന്റെ ബർത്ത്ഡേക്ക്.
എടി മോളെ, ഞാൻ കേറാം. എന്താ അറിയോ?
ആ, പോവാം, വാ, നേരം.
എന്താ അറിയോ? കേറാം, വാ, കേറാം, കേറാം, കേറാം. നീ കേറി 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 കേറി.
ചേട്ടാ, എനിക്ക് നോക്കാം.
എടി വേണ്ടേ? ഏ? ദേ, ദേ, വലുത് ഇരിക്കുന്നു. എന്നാ പിന്നെ ഫാൻസ്. അങ്ങനെ നമ്മൾ അപ്സരയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ എത്തി ഇരിക്കുകയാണ്. ആളുകളൊക്കെ വന്നു, മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. താമസിച്ച് വന്ന ആളുകളാണ് മെയിനായിട്ട് കുറച്ച്.
കൊന്നോളൂ കൊന്നോളൂ. ഞാൻ ഹാൻഡ് ഓവർ ചെയ്ത് ചോദിച്ചോളൂ. എന്നെ പറ്റി നല്ലത് മാത്രമേ പറയാവൂ.
അപ്സര പേര് പോലെ തന്നെ ഒരു രാജകുമാരിയാണ്, ഏഞ്ചലാണ്.
Hi Apsara, happy birthday.
Thank you.
Happy birthday. ഞങ്ങൾ ഒരുമിച്ചാ വന്നേ. നന്നായി പോകുന്നല്ലേ? നിങ്ങൾ താമസിച്ചില്ലല്ലോ അല്ലേ?
താമസിച്ചില്ലെന്നോ? 7 മണിക്ക് പറഞ്ഞ ഇപ്പൊ 9 മണി.
എടാ, അതിനിടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് ഇവിടെ കയറി, നമ്മളെന്ത് ശോഭ സിറ്റി അവിടെ കയറി. എന്നിട്ട് അവസാനം ഏൽപ്പിച്ച് വേറെ ആളെ ഏൽപ്പിച്ചു.
ഓ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും?
വരുന്നുണ്ട്, ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ. എല്ലാവരും വരട്ടെ.
ആയിക്കോട്ടെ.
ബാക്കി വിശേഷങ്ങൾ പറ.
ബാക്കിയെല്ലാം സെറ്റ് അല്ലേ?
എല്ലാം സെറ്റാണ്. നിങ്ങൾ വന്നാ കേക്ക് കട്ടിയാ തുടങ്ങുക.
ജന്മണി എത്താറാവുന്നേ?
ജന്മണി ചേച്ചി എത്ര ആവണേ? നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ, ആയിക്കോട്ടെ.
ബാക്കി എല്ലാവരും വന്ന് നമുക്ക് കേക്ക് കട്ടിയാ
എന്താ തോന്നുന്നു, ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
എടാ, ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ എന്താ? നീ കുറെ ആൾക്കാരെ കിട്ടിയില്ലേ?
അതെ.
കുറെ നല്ല ആൾക്കാരെ കിട്ടി ലൈഫില്. എന്തോ പണിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും 7 മണിക്ക് പറഞ്ഞാണേ.
അതെ.
മനസ്സിലായില്ലേ? ഭയങ്കര പഞ്ച്വലായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട്.
അതെ, അപ്പൊ ഞങ്ങളുടെ ബിഗ് ബോസ് ഹൗസിലെ താരസുന്ദരിയും അയ്യോ, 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 അയ്യോ. താരസുന്ദരിയും സർവോപരി ഞങ്ങളുടെ തണൽ റാണിയുമായിട്ടുള്ള ഇങ്ങനെയൊന്നുമല്ല, ബി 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 തള്ള എന്നാണ്. അപ്പൊ ഞങ്ങളുടെ ബി ബി തള്ളയ്ക്ക് എല്ലാവിധ ബർത്ത്ഡേ ജന്മദിന ഇല്ല, ഉണ്ട്.
മാറ്റി പറയണം.
ഇല്ല.
മാറ്റി പറയണം.
സിയോ, ബർത്ത്ഡേ വിഷ് അല്ലേ? മാറ്റി പറഞ്ഞു.
ഓക്കേ,
ബർത്ത്ഡേ വിഷ് ആണ്, ബർത്ത്ഡേ വിഷ്.
പക്ഷെ ഞങ്ങൾ നെക്സ്റ്റ് പൊളിയല്ലായിരുന്നോ?
അപ്പൊ ബിഗ് ബോസ്
ഞാൻ, സിജോ ചേട്ടൻ, അർജുൻ, ഗബ്രി.
ഗബ്രി. ഞങ്ങളുടെ നാലുപേരുടെ നെക്സ്റ്റ് നമ്മള് ഏറ്റവും മികച്ച ടീമുള്ള അവാർഡൊക്കെ വാങ്ങിച്ച നെക്സ്റ്റ് ടീം. അപ്പൊ നമ്മുടെ ബിഗ് ബോസ് ഏ?
പട്ടാളത്തിന് പോയത്.
ആ, അതെ. അപ്പോ വിഷു പറയാം, വിഷു പറയാം അല്ലേ?
പട്ടാളത്തിന് പോയി തോറ്റു വന്നിട്ട്.
അപ്പൊ ബിഗ് ബോസ് അതേ വന്നോ ബിഗ് ബോസ്?
വന്നോണ്ടിരിക്കുക.
ആ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോ ഏറ്റവും ആദ്യം എത്തിയത് ഞാനാണല്ലേ? ആ ഭാഗ്യം, അപ്സരയുടെ ബർത്ത്ഡേക്ക് ഏറ്റവും ആദ്യം എത്താനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏ?
നിശാന ചേച്ചി.
നിശാൻ എത്തി. നിശാൻ എന്നോട് വന്നേ. നിശാനെ ഞാനാ കൊണ്ടുവന്നു. നിശാനെ കൊണ്ടുവന്നത് ഞാനാ.
ഞങ്ങളോട് ഒരുമിച്ച്.
ആ ക്രെഡിറ്റ് എനിക്ക് വേണം. പണ്ടൊരു ക്രെഡിറ്റ് എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ ഒരു സംഭവമുണ്ട്.
Please please.
Thrissur കിടക്കുന്ന ആളാ, തൃശ്ശൂര് കിടക്കുന്ന ആളാ.
ഏറ്റവും ലാസ്റ്റ് വന്നത്. ഭംഗിയൊരു വിഷു പറഞ്ഞോണ്ടിരുന്നതാ, നശിപ്പിച്ചു.
എന്ത് പറയാൻ?
നല്ല പറയില്ല ഞാൻ.
പോലെ
എടാ, നീ ഇത് വെച്ചോ.
സന്തോഷം.
ഇത് വെച്ചോ, ഇത് വെച്ചോ.
നല്ല ഭംഗിയുള്ള ഡ്രസ്, നല്ല ഡ്രസ്, നല്ല ഡ്രസ്.
ഇത് ആരുടെയാണെന്ന് അറിയത്തില്ല.
നമുക്ക് ഗ്രാൻഡ് ഫിനാലേക്ക് ഡ്രസ് ചെയ്താരാ?
ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടനെ പരിചയപ്പെടുത്തിട്ട് ഞാൻ വന്നേ. അനീഷേട്ടൻ ദക്ഷിണ അവരാ ഞാൻ തന്നെ ഒരുമിച്ചാ.
ഓഹോ, അതിനിടയ്ക്ക് നമുക്ക് രണ്ടുപേർക്കും ദക്ഷിണയാണ്.
ദക്ഷിണ ചേട്ടൻ നന്നായി അടിപൊളിയായിട്ട്.
ഇപ്പൊ അവരെ പറ്റി ബൂസ്റ്റ് എന്നെ പറ്റി ചോദിക്കുന്നേ.
അപ്സരേച്ചി വളരെ നല്ലൊരു, വളരെ ഇതാണ് ഇത്, അത് വളരെ നല്ലതാണ്. അപ്സരേച്ചി അടിപൊളിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു വന്നപ്പോ ഒരാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് വന്നപ്പോ ഭയങ്കര ചാരയാണ്, അഹങ്കാരം പിടിച്ചൊരു ചേച്ചിയാണെന്ന് വിചാരിച്ചു. പക്ഷേ സംസാരിച്ചു.
മോനെ, ഇത് ഏറി പോവും, എയറിൽ പോവും.
Excuse me, പറയട്ടെ.
നീ സ്ഥിരം നീ
ബാക്കി ആൾക്കാര്.
പറയട്ടെ പറയട്ടെ.
നിനക്ക് ഈ ചന്ദ്രനിൽ നിന്ന് താഴത്ത് വരണ്ടേ? അവിടെ തന്നെ നിന്നാ മതിയാ.
പറയട്ടെ. ഒരു അഭിലാഷ ഒരു 10 സെക്കൻഡ് താ.
അതെ, കൂടി ഉണ്ട്. ഇവിടെ എയറിൽ വിട്ടിട്ട് മിച്ചോട്ടം തന്നാ മതിയേ. ഓക്കെ.
ഞാൻ പറയട്ടെ. ഞാൻ ചൂട് ദൈവമേ. പിന്നെ ആള് എന്നെ ബർത്ത്ഡേ ഇപ്പോൾ വിചാരിച്ചു, ബർത്ത്ഡേക്ക് കേക്ക് വരെ മുറിക്കാൻ വന്നില്ല ഏട്ടനെ.
അവിടെയായിട്ട്, ഇവിടുത്തെ കാര്യമല്ല.
അതെ, ആ സമയത്തിട്ടാ. എന്നിട്ട് വീണ്ടും എനിക്ക് വിഷമമായി. അപ്പോൾ എന്റെ കുഞ്ഞു മനസ്സ് വേദനിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങനെ കമ്പനി. ഞങ്ങളൊരു ടണലുണ്ട്, ഇപ്പൊ അറിയാലോ, അവന്റെ ഉള്ളിൽ പവർ റൂം ഉണ്ട്, നെക്സ്റ്റ് ടണല്, ടണലിന്റെ ഉള്ളിൽ കയറി അതിന്റെ ഉള്ളിൽ അടിപൊളിയായി.
ശ്രദ്ധിക്കുക, അപ്സരയും നന്ദനയും കുറച്ച് സംസാരം കുറയ്ക്കേണ്ടതാണ്.
ഇപ്പൊ ഞങ്ങള് ഞാൻ പറഞ്ഞ ആൽബിച്ചേട്ടൻ പഠിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്റെ ചങ്കാണ്, മുത്താണ്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ. അത്രേ ഉള്ളൂ.